വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മരണസംഖ്യ മുന്നൂറ്റി മുപ്പത് കടന്നു വെള്ളാർമലയിൽ നിന്നും ചാലിയാറിൽ നിന്നും ഇതുവരെ കണ്ടെത്തിയത് പത്തിലധികം മൃതദേഹങ്ങൾ ഇനിയും കാണാമറിയത്തുള്ളത് ഇരുന്നൂറിലധികം പേർ തിരിച്ചറിയാൻ സാധിക്കാത്ത എഴുപത്തിനാല് മൃതശരീരങ്ങൾ സർക്കാർ സംസ്കരിക്കും നാലാം ദിനവും തെരച്ചിൽ ഊർജിതം മുണ്ടക്കൈയിൽ മനുഷ്യ സാന്നിധ്യം കണ്ടെത്താൻ റഡാർ സിഗ്നൽ കണ്ടെത്തിയ സ്ഥലം കുഴിച്ചു പരിശോധിക്കുന്നു ദുരന്ത മേഖലയെ ആറ് സോണുകളായി തിരിച്ച് തെരച്ചിൽ തുടരുന്നു ദുരന്തത്തിന്റെ സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ പുറത്തുവിട്ട് ഐ എസ് ആർഒ ഉരുൾപൊട്ടിയത് സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് മീറ്റർ ഉയരത്തിൽ പാറക്കെട്ടുകൾ ഉൾപ്പെടെ എട്ട് കിലോമീറ്റർ ദൂരം ഒഴുകിയെത്തി തെക്കൻ കേരളത്തിൽ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നാല് ജില്ലകളിൽ യെല്ലോ അലർട്ട് ശക്തമായ കാറ്റിന് സാധ്യത മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് പിൻവലിച്ചു സി സമ്മേളനങ്ങൾ തുടങ്ങുന്നു ബ്രാഞ്ച് ലോക്കൽ സമ്മേളനങ്ങൾക്ക് സെപ്റ്റംബറിൽ തുടക്കം ജില്ലാ സമ്മേളനങ്ങൾ ഡിസംബറിൽ സംസ്ഥാന സമ്മേളനം ഫെബ്രുവരിയിൽ കൊല്ലത്തും നീറ്റ് പരീക്ഷാ നടത്തിപ്പിലെ വീഴ്ചകള് ആവർത്തിക്കരുതെന്ന് സുപ്രീംകോടതി കേന്ദ്രത്തിനും ദേശീയ പരീക്ഷാ ഏജന്സിക്കും സുപ്രീംകോടതിയുടെ മുന്നറിയിപ്പ് പരീക്ഷയിലെ പിഴവുകൾ കുട്ടികളുടെ ഭാവി തകര്ക്കുമെന്ന് സുപ്രീംകോടതി